പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്ത കേസിൽ 19 ദിവസമായിട്ടും വകുപ്പ് തല നടപടി നേരിട്ട ഉദ്യോഗസ്ഥരെ ചോദ്യം പോലും ചെയ്യാതെ അന്വേഷണ സംഘം. ശാസ്ത്രീയ തെളിവുകൾ കിട്ടിയിട്ടും മതി ചോദ്യം ചെയ്യലെന്ന നടപടിയിലാണ് സിറ്റി ക്രൈംബ്രാഞ്ച്. അനീഷ്യ ഓഫീസിൽ ഉപയോഗിച്ച ലാപ്ടോപ്പ് ഉൾപ്പെടെ ഔദ്യോഗിക രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. അനീഷ്യയുടെ മേലുദ്യോഗസ്ഥനായ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അബ്ദുൾ ജലീൽ, സഹപ്രവർത്തകനായ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്യാം കൃഷ്ണ എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടും തൊടാതെ അന്വേഷണ സംഘം. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ മതി ചോദ്യം ചെയ്യലിലെന്ന നിലപാടിലാണ് സിറ്റി ക്രൈംബ്രാഞ്ച്. ഡിപിപിയുടെ തൊഴിൽ പീഡനവും മാനസിക സമ്മർദ്ദവും എപിപിയുടെ പരിഹാസവുമാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന് വ്യക്തമാക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ കിട്ടിയില്ലെന്നാണ് വിശദീകരണം. വാട്സ്ആപ്പ് സന്ദേശ പരിശോധനയുടേതടക്കം ഫലം പുറത്തു വരണമെന്നും പറയുന്നുണ്ട്. പരവൂർ കോടതിയിൽ അനീഷ്യയുടെ ഓഫീസിലെത്തിയ അന്വേഷണ സംഘം ലാപ്ടോപ്പും ഹാജർ രേഖകളും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു. മാനസിക ബുദ്ധിമുട്ടുകൾ അനീഷ്യ പങ്കുവച്ചുവെന്ന് ബന്ധുക്കളുടെ മൊഴിയിലുള്ള പരവൂർ മജിസ്ട്രേറ്റിന്റെ മൊഴിയെടുത്തു. സഹോദരൻ അനൂപും അമ്മ പ്രസന്നകുമാരിയും ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാണ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയത്. ജോലി സംബന്ധമായി വിട്ടുവീഴ്ചകൾക്ക് വിധേയയാകാത്തതിനാൽ മാനസികമായി പീഡിപ്പിക്കപ്പെടുകയായിരുന്നുവെന്നാണ് സഹോദരൻ അറിയിച്ചത്. ചെറിയ കാര്യങ്ങൾ പോലും പങ്കുവച്ചിരുന്നതായും ജോലി സ്ഥലത്ത് നിന്നുള്ള സമ്മർദ്ദങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നതായും അമ്മയും മൊഴി നൽകി. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ യോഗത്തിൽ പരിഹാസം ഏറ്റുവാങ്ങിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം കോടതിയിലെ സിസിടിവി ശേഖരിച്ചു. അനീഷ്യയെ കൊല്ലം കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ബാർ അസോസിയേഷന് അഭിഭാഷകൻ കുണ്ടറ ജോസും കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും വിശദീകരണം നൽകി. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അനീഷ്യയെ കണ്ടെത്തിയത്. 9 വർഷമായി പരവൂർ കോടതിയിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു അനീഷ്യ. സമൂഹ മാധ്യമങ്ങളിൽ വിടവാങ്ങൽ കുറിപ്പ് സ്റ്റാറ്റസ് ഇട്ടതിന് ശേഷമാണ് യുവതി ആത്മഹത്യ ചെയ്തത്. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായെങ്കിലും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം അനീഷ്യയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു.